മലയാളി സിനിമാ പ്രേമികൾ ഏറ്റവും സ്നേഹിക്കുന്ന രണ്ട് ചലച്ചിത്ര താരങ്ങൾ ആരൊക്കെയെന്ന ചോദ്യത്തിന് ഉത്തരം ഇതേയുള്ളൂ: മോഹൻലാലും മമ്മൂട്ടിയും. ഇവരിൽ ആരാണ് കൂടുതൽ മികച്ചവനെന്ന തർക്കം ഇരുവരുടെയും ആരാധകർക്കിടയിൽ എപ്പോഴും നിലനിൽക്കുന്ന ഒന്നാണെങ്കിലും അവരുടെ ബന്ധത്തെ അതൊന്നും ബാധിക്കാറില്ല. പതിറ്റാണ്ടുകൾക്കിപ്പുറവും അത് ഊഷ്മളമായി നിലനിന്നു പോരുന്നുണ്ട്. ഇരുവരുടെയും എല്ലാ പിറന്നാളുകൾക്കും മറ്റേയാൾ സമൂഹ മാധ്യമത്തിലൂടെ ആശംസകൾ നേരാറുണ്ട്. ആ പതിവിന് മാറ്റമൊന്നുമില്ലാതെ മോഹൻലാലിന് പിറന്നാൾ ആശംസകളുമായി എത്തിയിരിക്കുകയാണ് മമ്മൂട്ടി. പിറന്നാൾ ആശംസകൾ പ്രിയലാൽ എന്നാണ് മോഹൻലാലിനൊപ്പമുള്ള ചിത്രം പങ്കുവെച്ചുകൊണ്ട് മമ്മൂട്ടി സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്നത്. ഒരു മണിക്കൂർ പിന്നിട്ടപ്പോൾ 45,000-ത്തിലധികം ലൈക്കുകളാണ് ഫേസ്ബുക്കിൽ ഈ പോസ്റ്റിന് ലഭിച്ചിരിക്കുന്നത്. മോഹൻലാലിന് പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ടുള്ള പോസ്റ്റുകളിൽ ഏറ്റവും ലൈക്ക് നേടിയ പോസ്റ്റും ഇത് തന്നെയാവും. ആരുടെയൊക്കെ ആശംസകൾ കിട്ടിയാലും മമ്മൂക്കയുടെ പിറന്നാൾ ആശംസകൾ കിട്ടിയാൽ മാത്രമേ ലാലേട്ടന്റെ ജന്മദിന ആഘോഷം പൂർണ്ണമാകൂ എന്നാണ് നിരവധി കമന്റുകളിൽ ഒന്ന്. അതേസമയം കരിയറിലെ വലിയ വിജയഘട്ടത്തിൽ നിൽക്കുകയാണ് ഇപ്പോൾ മോഹൻലാൽ. ഒരിടവേളയ്ക്ക് ശേഷം ഒരു ഇൻഡസ്ട്രി ഹിറ്റ് ലഭിച്ചു എന്ന് മാത്രമല്ല, തുടർച്ചയായെത്തിയ രണ്ട് ചിത്രങ്ങൾ ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് 500 കോടിക്കടുത്ത് കളക്ട് ചെയ്യുകയുമുണ്ടായി. എമ്പുരാൻ, തുടരും എന്നിവയായിരുന്നു ആ ചിത്രങ്ങൾ. മാർച്ച് 27-നാണ് എമ്പുരാൻ റിലീസായത്. തുടരും ഏപ്രിൽ 25-നും. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ഏറ്റവും കളക്ഷൻ നേടുന്ന മലയാള ചിത്രമായി എമ്പുരാൻ മാറിയപ്പോൾ കേരളത്തിൽ നിന്ന് മാത്രം 100 കോടി ഗ്രോസ് നേടുന്ന ആദ്യ സിനിമയായി തുടരും മാറി. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.